ചൂട് ദിനം പ്രതി വർദ്ധിക്കുമ്പോഴും മാട്ടറ കാരിസിൽ 100 മേനി വിളവ്. മാട്ടറ കാരിസ് UP സ്കൂളിൽ പച്ചക്കറി വിളവെടുപ്പുത്സവം നാലാം ഘട്ടം സംഘടിപ്പിച്ചു. ചുട്ടുപൊള്ളുന്ന വേനലിലും കാരിസിന്റെ മുറ്റം നിറയെ പച്ചപ്പാണ്. രക്ഷിതാക്കളും അധ്യാപകരും കുട്ടികളും ചേർന്ന് നട്ടുപിടിപ്പിച്ച പച്ചക്കറിയുടെ അഞ്ചാം ഘട്ട വിളവെടുപ്പുത്സവം മാട്ടറ കാരിസ് UP സ്കൂളിൽ സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജോർജ് ഇൽവങ്കുന്നേൽ വിളവെടുപ്പുത്സവം ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മിസ്ട്രസ് തങ്കമ്മ ഇജയുടെ നേതൃത്വത്തിൽ അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളും ചേർന്നാണ് മെയ് മാസം മുതൽ വിവിധ ഘട്ടങ്ങളിലായി സ്കൂളിൽ മാതൃകാത്തോട്ടം നിർമ്മിച്ചത്. കൃഷിയുടെ പരിപാലനം കുട്ടികൾ ഏറ്റെടുത്തു. കനത്ത മഴയിൽ മറ്റ് രോഗങ്ങൾ വരാതിരിക്കാൻ ഗ്രോ ബാഗിൽ ഉള്ള കുറെ തൈകൾ സ്കൂൾ വരാന്തയിലേക്ക് മാറ്റി. വെണ്ട, വഴുതന, മുളക്, തക്കാളി, മത്തൻ, കോവൽ, ചീര, പയർ മുതലായ പച്ചക്കറികളാണ് വിളവെടുപ്പ് ആരംഭിച്ചത്. കൂടാതെ ചേന, ചേമ്പ്, ഇഞ്ചി ഉൾപ്പെടെയുള്ളവയും വിളവെടുത്തു. സ്കൂൾ ഗ്രൗണ്ടിന്റെ ഒരു ഭാഗത്ത് ഏത്തവാഴത്തോട്ടവും ഒരുക്കിയിട്ടുണ്ട്. ഏത്തക്കുലകൾ പാകമായവ കുട്ടികൾക്ക് പഴമായി നൽകി വരുന്നു. കുട്ടികൾക്കായി രൂപീകരിച്ച കാർഷിക ക്ലബ്ബ് പ്രവർത്തനമായി ഇതിനെ മുൻപോട്ട് കൊണ്ടുപോവുകയും കുട്ടികൾക്ക് പച്ചക്കറികളെ പരിചയപ്പെടാൻ അവസരമൊരുക്കുകയും ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും ജൈവരീതിയിലാണ് കൃഷി. സ്കൂളിലെ മികവാർന്ന പച്ചക്കറി കൃഷിക്ക് പിന്തുണ നൽകിക്കൊണ്ട് സ്കൂളിലെ 2004-2007 ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ 1.25 ലക്ഷം രൂപ മുടക്കി സ്കൂൾ പരിസരം പൂർണ്ണമായും പ്ലംബിംഗ് ചെയ്ത് നിരവധി സ്പ്രിംഗ്ലറുകൾ ഫിറ്റ് ചെയ്ത് നൽകി. ഉച്ചഭക്ഷണം പരമാവധി വിഷരഹിതമാക്കാനും മികച്ചതുള്ളതാക്കാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഈ പ്രവർത്തനമെന്ന് പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന ഹെഡ്മിസ്ട്രസ് തങ്കമ്മ EJ പറഞ്ഞു. മനോഹരമായ പച്ചത്തുരുത്തും സ്കൂൾ പരിസരത്തുണ്ട്. പച്ചക്കറിത്തോട്ടത്തിൽ നടന്ന വിളവെടുപ്പുത്സവം സ്കൂൾ മാനേജർ ഫാദർ ജോർജ് ഇൽവങ്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. Ward member Sarun Thomas, PTA president Pankajakshan Kuttiyanikkal, executive അംഗങ്ങളായ റോയി വെട്ടിമൂട്ടിൽ, മദർ PTA president Viji Roy എന്നിവർ സംസാരിച്ചു. ഹെഡ്മിസ്ട്രസ് തങ്കമ്മ EJ സ്വാഗതവും സീഡ് ക്ലബ് കോർഡിനേറ്റർ ശ്രീഷ CV നന്ദിയും പറഞ്ഞു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആഹാ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് ആ കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.